പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയിലെ സ്വർണ്ണ തട്ടിപ്പ് കേസ്. അതിലിപ്പോൾ മുൻ ബാങ്ക് മാനേജർ ഒരു വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നു. താൻ നിരപരാധിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മുൻ ബാങ്ക് സോണൽ മാനേജർ പറഞ്ഞതനുസരിച്ചാണ് സ്വർണം പണയം വെച്ചതെന്നാണ് മധു ജയകുമാറിന്റെ വിശദീകരണം. 26 കിലോ സ്വർണവുമായി മുങ്ങിയ മധു ജയകുമാറിനായി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം. എം രാകേഷ് നൽകും വിവരങ്ങൾ. രാകേഷ്, ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതിന് പിന്നാലെയാണ് ഈ മാനേജർ ഒരു വിശദീകരണവുമായി എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ സന്ദേശമാണ് ഇതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഈ തട്ടിപ്പിനെ കുറിച്ച് പറയുന്നത്?
ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മധ ജയകുമാർ ഒരു വീഡിയോയിലൂടെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഈ വീഡിയോ പ്രാദേശികമായാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പ്രാദേശികമായി ഉള്ള ഒരു ചാനലിലേക്കാണ് അദ്ദേഹം അയച്ചിരിക്കുന്നത്. ഈ വീഡിയോയിൽ കൃത്യമായി അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, താൻ ഈ കേസിൽ നിരപരാധിയാണ്, താൻ ചെയ്യാത്ത കുറ്റത്തിന് ഒരു നായയെപ്പോലെ അലയുകയാണ്, തൻ്റെ ജീവിതം സേവ് ചെയ്യണമെന്നാണ്. ഇതിനകത്ത് വലിയ തരത്തിലുള്ള ഒരു ട്വിസ്റ്റിനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ഈ ബാങ്കിൽ വെച്ചിട്ടുള്ള സ്വർണം എന്ന് പറയുന്നത്, ആ പണയം വെച്ചിട്ടുള്ള സ്വർണം എന്ന് പറയുന്നത് ചാത്തൻകണ്ടത്തിൽ ഫൈനാൻസിയേഴ്സ് എന്ന് പറയുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിൻ്റെ സ്വർണമാണ്, അല്ലാതെ ഒരു വ്യക്തിയുടെ സ്വർണമല്ല. ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര വളരെ വലിയ തരത്തിലുള്ള ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട്. ഒരു വ്യക്തിക്ക് 25 ലക്ഷം രൂപ മാത്രമാണ് ലോണായി നൽകാനാവുക. അതേസമയം ഈ ബാങ്ക് 1 കോടി രൂപ വരെ ചാത്തൻകണ്ടത്തിൽ ഫൈനാൻസിയേഴ്സിന് ലോണായിട്ട് നൽകിയിട്ടുണ്ട്. സോണൽ മാനേജരാണ് ഇതിന് തന്നെ സമ്മർദ്ദം ചെലുത്തിയിട്ടുള്ളത്. ഒരു ബ്രാഞ്ചിൽ മാത്രമല്ല, സുൽത്താൻ ബത്തേരി, ഒപ്പം തന്നെ മഞ്ചേരി, കോഴിക്കോട്, ഇങ്ങനെ നാലോളം, താമരശ്ശേരി ഉൾപ്പെടെയുള്ള നാലോളം ബ്രാഞ്ചുകളിൽ വെച്ചിട്ടുണ്ട്. വളരെ അകലത്തിലുള്ള അടൂർ ബ്രാഞ്ചിൽ പോലും ഇത്തരത്തിൽ സ്വർണം പണയം വെച്ചിട്ടുണ്ട്. താൻ ഒരു മാസമായി അവധിയിലാണ്. തൻ്റെ അച്ഛൻ്റെയും തൻ്റെയും അസുഖത്തിൻ്റെ കാരണം മൂലമാണ് അവധിയിൽ. ഈ അവധി ഇമെയിലായി തന്നെ കമ്പനിയെ അറിയിച്ചിട്ടുണ്ട്. താൻ റിലീവായിട്ടില്ല Vadakara യിൽ നിന്നും. അതിനു മുൻപാണ് പുതിയ മാനേജർ ചുമതലയേറ്റത്. പുതിയ ചുമതലയേറ്റ ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ള ഇർഷാദ് എന്ന് പറയുന്ന മാനേജർക്കും ഈ കേസിൽ പങ്കുണ്ടെന്നുള്ള സൂചനയും ഇദ്ദേഹം നൽകുന്നു. ചാത്തൻകണ്ടത്തിൽ ഫൈനാൻസിയേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനവുമായി ഇദ്ദേഹത്തിനും പങ്കുണ്ട്. ഈ ഒരു മാസത്തിനുള്ളിലാണ് എന്തെങ്കിലും നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
ശരി, ഏതായാലും വലിയ രീതിയിലുള്ള ഒരു തട്ടിപ്പ് നടന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാങ്കിന്റെ മാനേജർ വിശദീകരണവുമായി രംഗത്തെത്തുന്നു. പോലീസ് ഇത് വിശ്വാസത്തിലെടുക്കുമോ എന്നറിയണം. ഏതായാലും പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. Vadakara DYSPയുടെ നേതൃത്വത്തിൽ എം രാകേഷ് വിവരങ്ങൾ നൽകുകയായിരുന്നു.